ഒറ്റപ്പാലം ബധിരമൂക വിദ്യാലയത്തിൽ നിർമ്മിക്കുന്ന ഭിന്നശേഷി സൗഹൃദ ഇൻഡോർ സ്റ്റേഡിയത്തിന്റെ നിർമ്മാണോദ്ഘാടന സ്വാഗത സംഘയോഗം നടന്നു. എംഎൽഎ കെ പ്രേംകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ടവരുടെ ജീവിതത്തിൽ അവർക്ക് മെച്ചപ്പെട്ട സൗകര്യങ്ങൾ ഉറപ്പുവരുത്താനും നിയമപരമായിട്ടുള്ള പരിരക്ഷയും സംവരണവും അവരുടെ വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിലും തൊഴിലിന്റെ കാര്യത്തിലും ഉറപ്പുവരുത്താനും ഇന്ത്യയിൽ മുൻകൈയെടുത്ത ഒന്നാമത്തെ സംസ്ഥാനം നമ്മുടെ കേരളമാണ്. ഒട്ടേറെ മാറ്റങ്ങളും നേട്ടങ്ങളും ഈ മേഖലയിൽ നമുക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിലും കേരളത്തിൽ ഇതുവരെ ഭിന്നശേഷി സൗഹൃദമായിട്ടുള്ള ഒരു ഇൻഡോർ സ്റ്റേഡിയം യഥാർത്ഥത്തിൽ ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇന്ത്യയിൽ തന്നെ അപൂർവമിടങ്ങളിലാണ് ഭിന്നശേഷി സൗഹൃദ ഇൻഡോർ സ്റ്റേഡിയം നമുക്ക് യാഥാർത്ഥ്യമാക്കാനായിട്ടുള്ളത്. കേരളത്തിലെ ആദ്യത്തെ ഭിന്നശേഷി സൗഹൃദ ഇൻഡോർ സ്റ്റേഡിയം നമ്മുടെ ഒറ്റപ്പാലം ഡെഫ് സ്കൂളിനോട് ചേർന്നുള്ള ഗ്രൗണ്ടിൽ അതിന്റെ നിർമ്മാണ പ്രവൃത്തി ആരംഭിക്കുന്ന ഘട്ടത്തിലേക്ക് എത്തി നിൽക്കുകയാണ്.
10 കോടി രൂപ ചിലവഴിച്ച് 2 വർഷം കൊണ്ട് നിർമ്മാണം പൂർത്തീകരിക്കുന്ന രീതിയിൽ ആസൂത്രണം ചെയ്താണ് ഒറ്റപ്പാലത്തെ ബധിരമൂക വിദ്യാലയത്തിൽ ഇൻഡോർ സ്റ്റേഡിയം നിർമ്മിക്കുന്നത്. നിർമ്മാണ ഉദ്ഘാടനം കായിക വകുപ്പ് മന്ത്രി അബ്ദുൾ റഹ്മാൻ നിർവഹിക്കും. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 2 മണിക്ക് നടക്കുന്ന നിർമ്മാണ ഉദ്ഘാടനത്തിന്റെ സ്വാഗത സംഘ രൂപീകരണത്തിൽ നഗരസഭാ ചെയർപേഴ്സൺ ജാനകി ദേവി അധ്യക്ഷത വഹിച്ചു. Vice chairman Rajesh, ward councillor Manikandan എന്നിവരും വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും പങ്കെടുത്തു.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.